ഹായ്, ഞാൻ ഡോക്ടർ prathosh. ഇന്ന് നമ്മൾക്ക് സാധാരണയായിട്ട് രോഗികൾ നമ്മുടെ thyroid പേഷ്യൻസ് ഒ പിയിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അവർ ലിവോതൈറോക്സിൻ സോഡിയം തൈറോയിഡിൻ്റെ പ്രവർത്തനക്കുറവ് ഹൈപ്പോതൈറോയിഡ്സിന് എടുക്കുന്നുണ്ട്. അപ്പോഴിത് ഏത് സമയത്ത് എടുക്കണം, ഇത് കഴിഞ്ഞാൽ എത്ര സമയം കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാം, ഇതൊക്കെ സാധാരണയായിട്ട് നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ thyroid മെഡിസിൻ എടുക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് വെച്ചാൽ രാവിലെ എണീറ്റ ഉടനെ ബ്രഷ് ചെയ്ത ഉടനെ ഒരു ഗ്ലാസ് പ്ലെയിൻ വാട്ടറിൻ്റെ കൂടെ എടുക്കാം. പിന്നെ ഭക്ഷണം കഴിയുന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ കൂടെ കോഫിയോ പപ്പായോ ഒക്കെ കഴിക്കുന്നത് മെഡിസിൻ്റെ ആഗിരണത്തെ ബാധിക്കുകയും അതുകൊണ്ട് തന്നെ മെഡിസിൻ്റെ എഫക്റ്റിനെ കുറയ്ക്കുകയും ചെയ്യും. അതിനാൽ ഏറ്റവും ബെസ്റ്റ് ടൈം ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് ഉടനെ കഴിക്കുക എന്നുള്ളതാണ്. ഫുഡുമായിട്ട് ഒരു മണിക്കൂറിൻ്റെ ഗ്യാപ്പ് കൊടുക്കണം. പിന്നെ എല്ലാവരും ഒരു സംശയം എന്ന് വെച്ചാൽ ഭക്ഷണം എത്ര കഴിഞ്ഞ് കഴിക്കാം, എത്ര ലേറ്റ് ആയാലും കുഴപ്പമില്ല. ഭക്ഷണം രണ്ട് മണിക്കൂറിന് ശേഷം കഴിക്കാം, മൂന്ന് മണിക്കൂറിന് ശേഷം കഴിക്കാം. പക്ഷേ ഉടനെ തന്നെ എന്തെങ്കിലും കഴിക്കുന്നത് മരുന്നിൻ്റെ എഫക്റ്റിനെ ബാധിക്കുന്നുള്ളതുകൊണ്ടാണ് ഈ ഒരു നിർദ്ദേശം വരാൻ കാരണം. ഇൻ കേസ് ആ ദിവസം അത് മറന്നുപോയി എന്ന് വെച്ചോ, ആ സമയത്ത് എടുക്കാൻ മറന്നുപോയി, വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? യെസ്, വേറൊരു ഐഡിയൽ ഓപ്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ രാത്രി ഭക്ഷണം നേരത്തെ കഴിച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം കിടക്കുന്ന സമയത്ത് ഒരു പത്ത് മണിക്ക് എടുക്കാം. ഒരു ഏഴ് ഏഴരയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഡിന്നർ കഴിച്ച് പിന്നെ ഒന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പത്ത് പത്തരയാകുമ്പോൾ thyroid മെഡിസിൻ എടുത്താലും ഇഫക്റ്റീവ് ആണെന്നാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് പോയിന്റ് എന്ന് വെച്ചാൽ thyroid മെഡിസിൻ ഒരു ദിവസം എടുക്കാതിരിക്കുന്നത് ആണ് ഏറ്റവും വലിയ പ്രശ്നം. ഏതെങ്കിലും സമയത്ത് അഥവാ മറന്നുപോയ ഏതെങ്കിലും സമയത്തിൽ എടുത്താൽ മെഡിസിൻ്റെ എഫക്റ്റ് കിട്ടും. പക്ഷേ എടുക്കാതിരിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ സീറോ എഫക്റ്റ് ആണ്. ഏതെങ്കിലും സമയത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ആ ഒരു പതിനഞ്ച് ശതമാനം അബ്സോർപ്ഷൻ്റെ പ്രോബ്ലം ഒക്കെ ചില സമയം ഉണ്ടാവുള്ളൂ. ചിലർക്ക് കാര്യമായിട്ടുള്ള അബ്സോർപ്ഷൻ ഇഷ്യൂസും വരണമെന്നില്ല ഭക്ഷണം കൊണ്ട്. അതുകൊണ്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സമയത്തിൻ്റെ ഇടയിൽ എടുക്കാൻ പറ്റില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം, മെഡിസിൻ മിസ്സാവുന്നതിനേക്കാളും. പിന്നെ ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഫുഡിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ആയിട്ടും ലാസ്റ്റ് ഭക്ഷണം കഴിച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷമായിട്ടും അത് പ്ലാൻ ചെയ്താൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇതാണ് thyroid പേഷ്യൻസിന് thyroid മെഡിസിൻ എടുക്കാനുള്ള പ്രധാനപ്പെട്ട കുറച്ച് ടിപ്സ്. Thank you.